Malayalam Bigg Boss season seven ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആര്യന്റെയും ജിസേലിന്റെയും ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് വരെ ഇപ്പോൾ ആര്യനും ജിസേലും തമ്മിൽ വഴക്കാണ്. സത്യം പറഞ്ഞാൽ പുറത്ത് നെഗറ്റീവാണ് എന്ന് രണ്ടുപേർക്കും ഇപ്പോൾ നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഗെയിം മാറ്റിയിരിക്കുകയാണ്. ഓൾറെഡി പുറത്തുനിന്ന് വന്ന പലരും പറഞ്ഞിരുന്നു, ഹിന്റ് കൊടുത്തിരുന്നു, ഇൻഡിവിജ്വലായി കളിക്കണം, ഗ്രൂപ്പിസം നിർത്തണം എന്നൊക്കെ. പക്ഷേ അപ്പോഴൊന്നും ഇവർ ഗെയിം ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം മാനിപ്പുലേറ്റ് ചെയ്യുന്നതാവാം എന്ന് വിചാരിച്ചു. പക്ഷേ സ്വന്തം ഫാമിലി വന്ന് പറഞ്ഞപ്പോഴാണ് ഇവർക്ക് അതിന്റെ ഒരു സീരിയസ്നെസ് മനസ്സിലായത്. തൊട്ടടുത്ത നിമിഷം മുതൽ ഇവർ ഗെയിം ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. രണ്ടുപേർക്കും നല്ല രീതിയിൽ ഗെയിം അറിയാവുന്നവർ തന്നെയാണ്. എന്തായാലും ലാലേട്ടൻ ജിസേലിനോട് ചോദിക്കുന്നുണ്ട് ജിസേലിന് പൊസസീവ്നെസ് ഉണ്ടോ എന്ന്. ലാലേട്ടൻ ഉദ്ദേശിച്ചത് കഴിഞ്ഞ ദിവസം ജിസേൽ ആര്യനോട് സംസാരിക്കാൻ ചെന്നിരുന്നു. അപ്പോൾ ആര്യൻ പറഞ്ഞിരുന്നു നീ ഇപ്പോൾ പോ, എനിക്കൊന്ന് ഉറങ്ങണമെന്ന്. പക്ഷേ ജിസേൽ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ആര്യൻ ലക്ഷ്മിയോട് സംസാരിക്കുന്നതാണ് കണ്ടത്. ആ ഒരു കാര്യമാണ് ലാലേട്ടൻ ഇപ്പോൾ ചോദിച്ചത്. അപ്പോൾ ആര്യൻ ലാലേട്ടനോട് പറയുന്നത് ഇവളോട് സംസാരിക്കുമ്പോൾ എനിക്ക് തലവേദന എടുക്കും, പക്ഷേ ലക്ഷ്മിയോട് സംസാരിക്കാൻ എനിക്ക് കംഫർട്ടബിൾ ആണ് എന്ന്. ആര്യന്റെ ഈ ഒരു മാറ്റം ഭയങ്കര മാറ്റം തന്നെയാണ്. എന്തായാലും ഫാമിലിയിൽ നിന്നും ചിലപ്പോൾ എന്തെങ്കിലും ഹിന്റ് കിട്ടിയിട്ടുണ്ടാവാം. പിന്നെ ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് തന്നെ ആര്യൻ ജിസേലിനോടും ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്നെ ട്രസ്റ്റ് ചെയ്യണ്ട, ഈ വീട്ടിലുള്ള മറ്റുള്ള എല്ലാവരെയും ട്രസ്റ്റ് ചെയ്താൽ മതിയെന്നൊക്കെ. എന്തായാലും പുറത്ത് നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞാൽ മാറാവുന്ന അല്ലെങ്കിൽ തീരാവുന്ന ഫ്രണ്ട്ഷിപ്പൊക്കെ തന്നെ ഉള്ളൂ ഇവിടെയുള്ളത്. ചിലപ്പോൾ ഇതിനു ശേഷമാകാം ജിസേൽ എവിക്റ്റായി പോകുന്നത്. എന്തായാലും എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.